السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ഏറ്റവും പവിത്രതയുള്ള, ബഹുമാനമുള്ള, ആദരവുള്ള വിശുദ്ധ ഖുർആൻ തന്നെയും മഹത്വം പറഞ്ഞ മഹത്തായ മുഹറം മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അഥവാ മുഹറം 10 അന്നത്തെ നോമ്പ് അനുഷ്ഠിക്കുന്നവർക്ക് കഴിഞ്ഞുപോയൊരു വർഷത്തെ പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയും അവിടുന്ന് ജീവിതത്തിലൂടെ അത് കാണിച്ചു തരികയും നമ്മോട് പ്രത്യേകം നോമനുഷ്ഠിക്കാനൊക്കെ നിർദ്ദേശം നൽകുകയൊക്കെ ചെയ്ത പ്രധാനപ്പെട്ട ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് പലായനം ചെയ്തു വന്നപ്പോൾ മുഹറം 10-ന്റെ അന്ന് ജൂതന്മാർ മദീനയിൽ നോമനുഷ്ഠിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാര്യമന്വേഷിച്ചപ്പോൾ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അനുയായികളെയും അള്ളാഹു താല രക്ഷപ്പെടുത്തുകയും ഫിർഔനെയും അനുയായികളെയും അള്ളാഹു താല നെയ്തിയിൽ മുക്കി നശിപ്പിക്കുകയും ചെയ്ത സന്തോഷത്തിൽ അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടാണ് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പിൻപറ്റിക്കൊണ്ട് മദീനത്തുള്ള ജൂതന്മാർ നോമനുഷ്ഠിക്കുന്നതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിവരം ലഭിച്ചത്. അവിടുന്ന് പറഞ്ഞു, മൂസ നബിയോട് ഇവരെക്കാൾ അടുത്തത് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന നമ്മളാണ്, നാമാണ് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത്. അതുകൊണ്ട് തന്നെ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു നൽകിയ വലിയ നിഅമത്തിൽ മഹാനവർക്ക് ശുക്റായി നന്ദിയായി നോമനുഷ്ഠിക്കുന്നുവെങ്കിൽ നാമും അത് അനുഷ്ഠിക്കണമെന്ന് നിർദ്ദേശിച്ചു. അവിടെ നോമനുഷ്ഠിച്ചതായി ഹദീസിൽ കാണാം. സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹു മുത്തുനബിയോട് പറഞ്ഞു, നബിയെ, ഇന്നത്തെ ദിവസം ജൂതന്മാർ വളരെയധികം ബഹുമാനത്തോടെ ആദരവോടെ കാണുകയും നോമനുഷ്ഠിക്കുകയോ ചെയ്യുന്ന ദിവസമാണല്ലോ, നമ്മളും എങ്ങനെ അവരോട് പിൻപറ്റിക്കൊണ്ട് നോമനുഷ്ഠിക്കും? മുത്തുനബിയുടെ മറുപടി, ലഇൻ ബഖീതു ഇലാ ഖാബിൽ ലഅസൂമന്ന താസിഅ, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ടാകുകയാണ് എങ്കിൽ ഒമ്പതിന്റെ അന്നുകൂടെ നോമനുഷ്ഠിക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് മറുപടി നൽകി. മറ്റൊരു ഹദീസിൽ കാണാം, ഖാലിഫുൽ യഹൂദ സൂമു യൗമൻ ഖബ്ലഹു ഔ യൗമൻ ബഅദഹു, നിങ്ങൾ ജൂതന്മാരോട് എതിരാവുക. അതിനെന്ത് ചെയ്യണം? ഒന്നുകിൽ മുഹറം 9-നും 10-നും നോമനുഷ്ഠിക്കുക, അതല്ലെങ്കിൽ 10-നും 11-നും നോമനുഷ്ഠിക്കുക എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശം നൽകിയതായി കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് തന്നെ ചില പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വച്ചത് 10-ന്റെ അന്ന് മാത്രം നോമനുഷ്ഠിച്ച് 9ഉം 11ഉം നോമനുഷ്ഠിക്കാതിരിക്കൽ കറാഹത്താണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതല്ല, 10-നനുഷ്ഠിച്ചാൽ 10-നനുഷ്ഠിച്ച പ്രതിഫലം അല്ലാഹു തആല നൽകും. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം നിർദ്ദേശിച്ചല്ലോ, 9-നും അതല്ലെങ്കിൽ 11-നും നോമനുഷ്ഠിക്കണം, അതൊഴിവാക്കിയാൽ അതിന്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകും എന്നൊക്കെ വിശദീകരണം നൽകിയ പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ കഴിയും. ചുരുക്കത്തിൽ 9-നും 10-നും നോമനുഷ്ഠിക്കുക, അതല്ലെങ്കിൽ 10-നും 11-നും നോമനുഷ്ഠിക്കുക. 10-ന് മാത്രം നോമനുഷ്ഠിക്കുക എന്നുള്ളത് ജൂതന്മാരോട് യോജിക്കുന്നൊരവസ്ഥ വന്നുപോകും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇപ്രകാരം നിർദ്ദേശം നൽകിയത്. ഇനി ഒരാൾ മറ്റൊന്നും ഉദ്ദേശമില്ല, ജൂതന്മാരോട് യോജിക്കുക എന്നൊന്നും ഉദ്ദേശമില്ലാതെ 10-ന് മാത്രം നോമനുഷ്ഠിച്ചാലും അതിൻ്റെ പ്രതിഫലം അല്ലാഹു തആല അദ്ദേഹത്തിന് നൽകുമെന്ന് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ അവരുടെ കിതാബുകൾ രേഖപ്പെടുത്തി വെച്ചതായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇനി 9-നും 10-നും 11-നും നോമനുഷ്ഠിച്ചാലും ഈ 3 ദിവസവും നോമനുഷ്ഠിക്കൽ സുന്നത്ത് തന്നെയാണ്. കാരണം മുഹറം മാസം മുഴുവനും നോമനുഷ്ഠിക്കാനുള്ള നിർദ്ദേശം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ തന്നെ വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പറയപ്പെട്ട 3 ദിവസങ്ങൾ നോമനുഷ്ഠിച്ചാലും വലിയ പ്രതിഫലം നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.